ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം. ഞങ്ങളിലുള്ളത് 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 മാനവരക്തം, ഞങ്ങളിലുള്ളത് മാനവ.
കൊള്ളാം, നല്ല വരികളാണ്. ശരിക്കും അത് മതമില്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. മതത്തിൻ്റെ ഏതെങ്കിലും ഒരു അടയാളം കൊണ്ട് നടക്കുന്നവന് പറയാൻ പറ്റുന്നൊരു വാക്കുകളല്ല ഇതൊന്നും. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളാണ്, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ ഇടയിൽ പോയിട്ടാണ് ഈ പറയുന്നത്. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, എൻ്റെ ചുറ്റുഭാഗത്തിരിക്കുന്നതൊക്കെ കൊച്ചു കുട്ടികളാണ്. ഇപ്പം മതം എന്താണെന്നറിയാത്ത പ്രായത്തിൽ പോയിട്ട് മതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വിഡ്ഢിത്തരാണ്. രണ്ടാമത്തത്, മതത്തിൻ്റേതായ അടയാളങ്ങളെല്ലാം തന്നെ കാണിച്ചിട്ട് വിളിച്ചു പറയുന്നതിനെ കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ ചിരി മാത്രമേ ഞങ്ങൾക്ക് വരുന്നുള്ളൂ. എന്നു മുതലാണ് നിങ്ങളിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയത്? ഈ തലയിൽ തട്ടമിട്ട ആളുകളോട് ചോദിക്കുകയാണ്, എന്നു മുതലാണ് നിങ്ങൾക്ക് ഈ ഒരു ബേജാറ് വരാൻ തുടങ്ങിയത്? ഇവിടെ ഞങ്ങൾക്ക് മതമില്ല, ഞങ്ങൾക്കിവിടെ ഹൈന്ദവ മതമില്ല, ക്രൈസ്തവ മതമില്ല, ഇസ്ലാം മതമില്ല എന്നൊക്കെ പറയാൻ എന്നാണ് നിങ്ങൾ തയ്യാറായത്? ഒരു കൂട്ടർ നിങ്ങൾക്ക് ബദലായി തിരിഞ്ഞപ്പോൾ. അതിനുമുമ്പ് മാന്യമായിട്ട് നടന്നുകൊണ്ടിരുന്ന കാര്യമില്ല ഇത്. ഞങ്ങൾക്ക് മതമുണ്ട്, ഞങ്ങളെ മതത്തിലോട്ട് ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ശക്തമായിട്ടുള്ള എതിർപ്പുകൾ വരാൻ തുടങ്ങിയപ്പോൾ, ബദലായിട്ടുള്ള വോയിസുകൾ വരാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇവിടെ വലിയ മതേതരം കാണിക്കണം, പണ്ട് ചെയ്തൊക്കെ അങ്ങ് മറക്കണം, എന്നിട്ട് മതേതരം ചെയ്യണം. ഓ, ഭയങ്കര മതേതരാണ് നിങ്ങളൊക്കെ. ഇവിടുന്ന് ഹൈന്ദവ മതത്തിൽ നിന്നും ഇസ്ലാം മതത്തിലോട്ട് കൺവേർട്ട് ചെയ്ത എത്ര ആളുകളുണ്ട്? നിങ്ങൾ അത്ര മതേതരന്മാരായിരുന്നെങ്കിൽ അന്ന് ആ ചെയ്യുന്നവരോട് പറയാൻ പാടില്ലായിരുന്നു, കൺവേർട്ട് ചെയ്യരുത്, ഇതൊരു മതേതര രാജ്യമാണ്, മതേതരം ഉയർത്തിപ്പിടിക്കുന്ന രാജ്യമാണ്, ഇത് കേരളമാണ്, അതെങ്കിലും പറയാമായിരുന്നു. രാജ്യം വിട്, ഇവിടെ മതസൗഹാർദ്ദം കൊണ്ടിങ്ങനെ നമ്മൾ തുളുമ്പി നിൽക്കുന്ന സ്ഥലമാണ്, ഇവിടെ മതം മാറ്റിക്കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കരുത് എന്ന് നിങ്ങളാരെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല. പകരം നിങ്ങളെന്താണ് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ഇപ്പം പക്ഷേ കാര്യങ്ങളൊക്കെ കൈവിട്ടുപോയി. പല ആളുകളും പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യണം? ഹിന്ദു രക്തം ഞങ്ങളിലില്ല എന്ന് പറയണം. എന്നിട്ട് മതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് മഫ്തിയും പർദ്ദയും എല്ലാം ഇട്ട് വന്നിട്ട് പറയണം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഇല്ല, നിങ്ങളിൽ ഇസ്ലാം രക്തമല്ല. എന്താ അല്ലേ, കാലിൻ്റെ അടിയിൽ ഇങ്ങനെ തളപ്പ് പൊന്താണ്, ബേജാറില്ലേ? ആ ബേജാറിൽ എന്തൊക്കെയാ വിളിച്ച് പറയണ്ടെന്ന് അറിയില്ല. പക്ഷെ വിളിച്ച് പറയണ സമയത്ത് ഈ സാധനം മാറ്റാനും മറന്നുപോയി. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം എന്ന് പറയുമ്പോൾ ഇസ്ലാമിൻ്റെ എല്ലാ അടയാളം ഇട്ട് തന്നെ പറയണം.
മനസ്സിലായില്ലേ? ഇവിടെ കുറേ ആളുകളുണ്ട്. അവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ സംഘി എന്ന് പറയുന്നത് തീവ്രവാദികളാണെന്നാണ്. ശരിക്കും പറഞ്ഞാൽ അല്ല, ഇവിടുത്തെ തീവ്രവാദത്തെ എതിർക്കുന്നവരാണ്. ഇവിടെ ഹൈന്ദവ മതത്തിൽ നിന്നും ഇസ്ലാം മതത്തിലോട്ട് കൺവേർട്ട് ചെയ്തു പോകുന്നതൊന്നും തീരെ ഇഷ്ടമില്ലാത്തൊരു കൂട്ടരാണ് സംഘികളെന്ന് പറയുന്നത്. അവർക്ക് ഹൈന്ദവരെ ദ്രോഹിക്കുന്ന ഇഷ്ടമല്ല, അവരെ മതം മാറ്റുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഇത്രയും കാലം ഇവർ ഇത് ഒരുപാട് ചെയ്തതാണ്. പൊന്നാനി മതം മാറ്റ കേന്ദ്രമുള്ളതല്ലേ, മഞ്ചേരി സത്യസരണി മതം മാറ്റ കേന്ദ്രമുള്ളതല്ലേ? ഈ കേരളത്തിലാണ്, കൊച്ചു കേരളത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഹൈന്ദവരെയും ക്രൈസ്തവരെയും മതം മാറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു മുസ്ലിമായിട്ടുള്ള പയ്യൻ പ്രണയിച്ചു കൊണ്ടുവരുന്ന അന്യമതത്തിൽപ്പെട്ട സ്ത്രീകളെ മതം മാറ്റാനുള്ള കേന്ദ്രം ഈ മലപ്പുറത്തുണ്ടായിരുന്നു. അതുപോലെ പലയിടങ്ങളിലുമുണ്ട്. ആരും ശബ്ദിച്ചില്ല അതിനെതിരെ. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ശബ്ദിക്കാൻ തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ആ ശബ്ദിക്കുന്നവരെ നിങ്ങളൊരു ഓമനപ്പേരിട്ട് വിളിച്ചു, സംഘികൾ എന്ന്. അതല്ലേ സത്യം? ഇപ്പം സത്യത്തിൽ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ തള പൊന്തുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം, മതേതരം തെളിയിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഉസ്താദുമാരെ വായതിലും ഇപ്പോൾ കാണാറുണ്ട്, നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ പോകരുത്. എന്തേ ഇപ്പോൾ പറയാൻ കാരണം? മറ്റുള്ളവർ തിരിച്ചങ്ങോട്ട് പണി തരാൻ തുടങ്ങി. അപ്പോൾ ബോധോദയം ഉണ്ടായി. അതല്ലേ സത്യം? ഇപ്പോഴും ബോധം വന്നിട്ടില്ല. ബോധം വരുത്താം, അത് വന്നോളും, താനെ വന്നോളും. കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ താനെ വന്നോളും, എല്ലാ ബോധം വരും. കുറേ ദ്രോഹിച്ചു നിങ്ങളെ, കുറേ അമ്മമാരുടെ കണ്ണീരുണ്ട്. ഈ പ്രേമെന്ന് പറഞ്ഞിട്ട് കൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോവുക, എന്നിട്ട് മതം മാറ്റുക, ഏ എന്നിട്ട് എന്താ പറയുക, കുറേ പറയണില്ല. അപ്പോൾ അതൊക്കെ സ്ഥിരമായിട്ട് നടക്കുന്നൊരു പരിപാടിയാണെന്ന് നിങ്ങൾ വിചാരിച്ചു. പക്ഷേ ഒരു കൂട്ടർ ഇതിനെതിരെ അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ അവരെ നിങ്ങൾ ഒരു ഹൈന്ദവൻ്റെ ഒരു വിഭാഗമാക്കി മാറ്റി, സംഘി എന്ന വിഭാഗം, ഇപ്പുറത്ത് പ്രതികരിക്കാത്തവരെ ഹിന്ദുക്കളാക്കി, നല്ലവരായ ഹിന്ദുക്കൾ. ആ ഓമന പേരിട്ട് വിളിക്കുമ്പോൾ കുറേ നല്ലവരായ ഹിന്ദുക്കൾ ഇപ്പോഴും തേനൂറി നിൽക്കും. അവൻ്റെ കുടുംബത്തിലൊരു പെണ്ണ് പോകുമ്പോൾ അവനും സംഘിയാവും. അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഈ പറയുന്ന സംഘികൾ എതിർക്കുന്ന ഏതെങ്കിലും ഒരു വിഷയം അവൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ അവൻ അന്ന് സംഘിയാവും. അങ്ങനെ തന്നെയല്ലേ കേരളത്തിൽ ഇപ്പോൾ പത്ത് മുപ്പത്തഞ്ച് ലക്ഷം സംഘികളുണ്ടായത്. അതൊന്നും ഇല്ലായിരുന്നല്ലോ ഇവിടെ. അപ്പോൾ കണ്ണു പൂട്ടി നിങ്ങൾ തമ്മാടത്തരം ചെയ്തു, ഈ മതം മാറ്റലും കാര്യങ്ങളായിട്ട് നടന്നു. എന്നിട്ട് എന്ത് കിട്ടി? എല്ലാം കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. പകരം ഇപ്പോഴത്തെ റിബലായിട്ട് ടീം വന്നു. അതല്ലേ സത്യം? രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദി വന്നപ്പോൾ അതൊന്നുകൂടി ഒരു എന്താ പറയുക ഉണർവുണ്ടായി ആളുകൾക്ക്. കാരണം നിയമപരമായിട്ടൊക്കെ കുറേ എന്താ പറയുക പരിരക്ഷകൾ കിട്ടാൻ തുടങ്ങി. പണ്ട് ഏതെങ്കിലും ഇതുപോലത്തെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ, എതിർത്ത് കഴിഞ്ഞാൽ അവനെ മതസ്പർദ്ധയ്ക്കുള്ള കേസെടുത്തിട്ട് ഉള്ളിക്കിടലായിരുന്നു, മതസൗഹാർദ്ദം തകർക്കുന്നേ എന്ന് പറഞ്ഞിട്ട്. ഇന്ന് ആ ആ പണി നടക്കൂല. എന്നെ തന്നെ ആറേഴ് പ്രാവശ്യം കൊണ്ടിട്ടില്ലേ, എന്നിട്ട് വല്ലതും നടന്നാ? ഇന്ന് നടക്കൂല. നടക്കൂല എന്ന് പറയാൻ കാരണം അത് തെളിയിക്കാൻ പാകത്തിനുള്ള ഒന്നുമില്ല, പറയണത് കറക്റ്റാണ്. പിന്നെന്താണ് മതസ്പർദ്ധ ഉള്ളതിൽ? ഒരു ഒരു കേസിടാം മതസ്പർദ്ധ വളർത്തുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആധികാരികമായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ അതിലൊരു മതസ്പർദ്ധയില്ല, ഉള്ള കാര്യമാണ് പറയണത്. അതല്ല എന്ന് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
അപ്പം നമുക്ക് നിയമപരമായിട്ട് സഹായം ചെയ്യാനുള്ള ആളുകൾ, എല്ലാ രീതിയിലുള്ള ആളുകളും തയ്യാറായി മുന്നോട്ട് വന്നപ്പോൾ എതിർക്കാൻ തുടങ്ങി സ്വാഭാവികമായിട്ടും. മറ്റത് അടിച്ചമർത്തലായിരുന്നു. ഇന്ന് സപ്പോർട്ട് കിട്ടാൻ തുടങ്ങിയപ്പോൾ ആളുകൾ പച്ചയ്ക്ക് എതിർക്കാൻ തുടങ്ങി. അപ്പം നിങ്ങൾക്ക് ബേജാറായി. അപ്പം എന്ത് ചെയ്യണം? സ്കൂളുകളിലും കോളേജുകളിലും നഴ്സറിയിൽ വരെ ഞമ്മക്കില്ല ഹൈന്ദവ രക്തം, ഞമ്മക്കില്ല ക്രൈസ്തവ രക്തം, ഞമ്മക്കില്ല ഇസ്ലാം രക്തം എന്ന് പറഞ്ഞിട്ട് അടയാളമൊക്കെ ഇട്ട് വന്ന്. എന്നൊരു മാന്യത ഉണ്ട്. അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് വന്ന് ഈ പറയുന്നത് വെച്ചാൽ മാനവികതയ്ക്ക് വേണ്ടി തയ്യാറായി നിൽക്കുന്ന ആളുകളാന്ന് പറയാം. ഇതല്ല, ഇസ്ലാമിൻ്റെ എല്ലാ അടയാളങ്ങളും ഇട്ട് വന്നിട്ട് ഈ ചില ചിലക്കണത്. ഇന്നിവിടെ പല ആളുകളും സഖാക്കന്മാരാറിന് വിലസി നടക്കുന്നുണ്ട് അല്ലേ? ഇവർക്കുണ്ടോ ഈ പറയുന്ന സാധനം? വലിയ മതസൗഹാർദ്ദം പറയാറുണ്ടല്ലോ അവർ, അല്ലെങ്കിൽ മതമില്ല ഞങ്ങൾക്ക് മതമില്ല എന്ന് പറയാറുണ്ടല്ലോ. ഇവരുടെ മക്കളൊക്കെ മദ്രസയിൽ പോകണില്ലേ? മാന്യമായിട്ട് പോകുന്നുണ്ട്, ആരും ഒഴിവാക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നില്ല ഒരു ലക്ഷം സഖാക്കളുണ്ടെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ പേര് മാത്രമേ കുട്ടികളെ മദ്രസയിൽ വിടാത്തുള്ളൂ. ബാക്കി എല്ലാവരും വിടും. എന്നിട്ട് ഒരു വലിയ ഇതും പറയും, ഏത് ഞങ്ങൾക്ക് മതമില്ല എന്നും പറയും. കുട്ടികളെ മുഴുവൻ മതം പഠിപ്പിച്ചു, അവനവനും മതം പഠിച്ചു, എന്നിട്ട് മതമില്ല. അപ്പം ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ ഒക്കെ നിന്നോളും. അപ്പോൾ ഇതേമാതിരി ഇങ്ങോട്ട് ഇങ്ങനെ നിങ്ങൾ എന്താ പറയുക, പേടിച്ചും വിറച്ചും ഈ പറഞ്ഞ പോലെ ഏയ് എന്താ പിന്നെ ഉണ്ടാകാൻ പോകണമെന്ന് അറിയാത്തൊക്കെ ആ ഒരു പരിപാടി ഉണ്ടല്ലോ. എന്ത് ചെയ്യണം ഇനിയിപ്പോൾ പഴയ പോലെ ഒന്ന് ആയി കിട്ടാൻ ഒരു ബാലൻസും കിട്ടണമല്ലോ. നടക്കൂല, അത് നടക്കൂല. എതിർത്തുകൊണ്ടേയിരിക്കും ആളുകൾ. ഇപ്പോൾ നിങ്ങൾ ടിക്ക് ഈ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കുക, അതിനായിട്ടുള്ള പേജ് അതൊന്ന് പൂട്ടിക്കണം. നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഇസ്ലാമിൻ്റെ ആളുകളാണ് പൂട്ടിക്കേണ്ടത്. ഒരു മുസ്ലിം ചെക്കനൊരു ഹിന്ദു കുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് അത് ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൽ മെൻഷൻ ചെയ്യുകയാണ് നിങ്ങളുടെ എന്താ പറയുക, ആ ഹിന്ദു പെണ്ണിനെ കല്യാണം കഴിച്ചവർ ഇവിടെ വരൂ, ഇവിടെ വന്ന് കമൻറ്റ് ഇടൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് വലിയ ആഘോഷമായിട്ട് കൊണ്ടു നടക്കുകയാണ് ഹിന്ദു മുസ്ലിം വെഡ്ഡിങ്. അപ്പോൾ തിരിച്ച് ഇപ്പുറത്ത് നിന്നിട്ട് കഴിഞ്ഞാൽ കരയും ചെയ്യും. ഈ ഈ സ്വീകരിക്കണമെന്ന് ചിന്തിക്കുന്നവർ ഇപ്പുറത്ത് പോകണമെന്ന് സ്വീകരിക്കണ്ടേ? അതില്ല. അപ്പോൾ അതിനെതിരെ ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങി. ഇനി അങ്ങനെയാണ് വരിക, നോക്കിക്കോ. ഇനി കുറച്ച് കാലം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പെണ്ണിനെയും കൊണ്ടുപോകാൻ പറ്റില്ല. ആ രീതിയിൽ പൂട്ടും. പൂട്ടെന്ന് പറഞ്ഞാൽ പൂട്ടും, ഒരു സംശയവും വേണ്ട. ഏറി വന്നാൽ രണ്ടോ മൂന്നോ കൊല്ലം കൂടി, അത് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല ഞങ്ങൾക്ക്. അതെന്താണെന്നോ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ ഇനിയും വരും ഇതുപോലത്തെ കഥകളും പറഞ്ഞിട്ടൊക്കെ പാട്ടും പാടിയിട്ടൊക്കെ വരും. എന്തായാലും വെയിറ്റിംഗ് ആണ് നിങ്ങളെ വരവിന് വേണ്ടിയിട്ട്. നല്ല രസമുണ്ട് എന്തായാലും കാണാനേ.